നമ്മള് സ്റ്റാൻഡിക്ക് പോവാണ്. നമ്മളിന്ന് കണ്ടോ ബോച്ചേന്റെ വണ്ടി വന്നിട്ട് നമുക്ക് അതിൽ കയറി നോക്കാം, അതിൽ നോക്കാം.
ചേലക്കരയില്
അതിൽ സ്വർണവും ഇതെന്തൊക്കെയുണ്ടെന്നാ Nihal പറഞ്ഞത്.
ചായപ്പൊടി ചായപ്പൊടി ചായപ്പൊടി.
ചായപ്പൊടി ചായപ്പൊടി വായ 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 വായോ.
ചായപ്പൊടി ചായപ്പൊടി ഇതാ ബോച്ചെ ബോച്ചെ
ഇവിടെ മൊത്തം ആൾക്കാരുടെ നാണക്കേടാവുള്ളൂ.
അവിടെ കേറിട്ട് വിളിക്കിട്ടാ.
സീന നീ വരണോ? ഇവിടെ വാടാ എടാ പ്ലീസ്. എടാ മച്ചാനേ
പാട്ടൊക്കെ ഉണ്ട് കേട്ടോ.
പോട്ടാ, നീ എന്ത് വീഡിയോ എടുക്കണേ? വെള്ളി
ഇത് വെള്ളിയുടെ സെക്ഷൻ അത്ര.
ചായപ്പൊടിയോ? ഇതാണ് മറ്റേ കൂപ്പം കിട്ട ചായ ചായപ്പൊടി
വീഡിയോ കുഴപ്പമില്ല. ഇത് ചായപ്പൊടി സെക്ഷൻ. ഇതെന്താണ്?
ചായപ്പൊടി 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 വാങ്ങിക്കോ. നമ്മുടെ ചേലക്കരയിലാട്ടോ, ചേലക്കര.
നമ്മുടെ ചേലക്കര മാത്രം.
ഞാൻ ചായപ്പൊടി
ഇതാ നീ ആ ചായപ്പൊടി വാങ്ങാൻ പോണു. ഞാൻ എത്ര വേണ്ട? അടുത്തെന്തോ സെറ്റപ്പ് അല്ലേ?
എ സി കണ്ട് ഫുൾ സെറ്റപ്പാണ്.
ഇതെങ്ങനെ സെറ്റപ്പ് ചെയ്തോരി? വായ പുറത്തേക്ക്.
നീ പോവട്ടോ. എന്തേ ചായപ്പൊടിയാണോ?
ചായപ്പൊടി വാങ്ങണ്ടോ?
ചായപ്പൊടി എന്തല്ല
ചായപ്പൊടി
ഇതാ നൂറ് ഗ്രാം നാപ്പത് റുപ്യ. വേണ്ടോ വേണ്ടോ?
വേണ്ടോ? ചോദിച്ചോക്കട്ടെ എന്നാ. അപ്പൊ മേടിക്കണോ വേണ്ടെന്ന് വിളിച്ചു ചോദിക്കുന്ന Nihal. ആടത്തടത്ത്
ഞമ്മക്ക് വാങ്ങിയാലോ ഒരു പത്തെണ്ണം. ഇരുപത്തഞ്ച് കോടി അടിച്ചാൽ ഞാൻ എന്തൊക്കെയാ അറിയോ?
ഇരുപത്തഞ്ച് കോടി മുപ്പത് കോടി എല്ലാം കോടിയുണ്ട്.
അത് കുറച്ച് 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 ടൈറ്റില്ല, അതുകൊണ്ടാ.
നമുക്ക് ലൂസാക്കാം.
ഈ ഈ വല്ല സ്വർണ്ണം എന്തെങ്കിലും എടുക്കണ്ടോ?
ഇതൊക്കെ ഇതൊക്കെ വെള്ളി ഐറ്റംസ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ്.
ഇതൊക്കെ വെള്ളിയാ.
ഇതെല്ലാം കൊല്ലം ജെൻസിന്റെ റിങ് കൈശനിക്കുണ്ട്, ലേഡീസിന്റെ
ആ Nihal ചായപ്പൊടി മേടിച്ചു.
നിഹാല് സാധനം വാങ്ങി ഇരുപത്തഞ്ച് കോടി അടിക്കുന്ന് പറഞ്ഞു.
വാപ്പാക്കും ഉമ്മാക്കൊക്കെ വിളിച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് ഇരുപത്തഞ്ച് കോടി രൂപ കൂപ്പടിച്ചിരിക്കുന്നു.
ഏ നമ്മള് വെള്ളി കഴിച്ചതിന അല്ല, വെള്ളി മോതിരം എടുക്കുന്നുണ്ട് നിഹാല്.
അത് അടിച്ചു കഴിഞ്ഞത് മൊത്തം മേടിക്കുന്നത് നിഹാലിന്റെ ബാക്കി.
അടുത്ത അടുത്ത കോടി
എത്ര കോടി
അല്ല, വെള്ളി വെള്ളിക്ക് കോടിയില്ല.
ആണോ?
അവിടെ ഈ സാധനം
ഇതൊക്കെ ആൾക്കാർ ചേലക്കര വഴിയൊക്കെ വരുന്നുണ്ടെങ്കിൽ സ്റ്റാൻഡിൽ കയറിയിട്ട് മേടിക്കുക അല്ലേ?
സ്റ്റാൻഡിന്റെ ഉള്ളില്
സ്റ്റാൻഡിന്റെ ഉള്ളിൽ.
തൃശ്ശൂര് ബസ് നിർത്തണോടത്ത്
ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല. ടി വി ഒക്കെ ഉണ്ട് എന്റർടൈൻമെന്റിനായിട്ട്.
ഇത് നല്ല വില ഉണ്ടല്ലേ?
അതിലെന്താ വില വായിക്കറിയോ? ഇതാ
മാറ്റി കൊടുത്തിട്ടുണ്ടല്ലേ?
വില ഒക്കെ ഉണ്ട് കേട്ടോ, ആരും ടെൻഷൻ അടിക്കണ്ട. അതൊക്കെ ഉണ്ടാവും.
ഡയമണ്ട് അല്ല.
ഡയമണ്ടോ സിൽവർ?
എന്താ പറയാന്?
ഡയമണ്ട് എത്ര? ഞാൻ തൊട്ടൊക്കെ ഉണ്ട് കേട്ടോ. സീന്.
ഞാൻ നിന്റെ കുട്ടിക്ക് വാങ്ങിച്ചു കൊടുക്കറ മാല.
അല്ലേ കുട്ടിക്ക്?
വാങ്ങിച്ചു കൊടുക്കറാ.
ചിൻ
ഇൻഷാല്ലേ, ഇൻഷാല്ല പറയല്ലേ?
മാഷാ അല്ലാ.
മാ- മാ-
നീ നടക്ക്. അപ്പൊ നമ്മള് തിരിച്ചിറങ്ങണേ. ഇറങ്ങല് വലിയൊരു ടാസ്കാ.
ഏയ്, ഫുള്ളാണ്.
പുഷ് ഫുള്ളാണ് ഫുള്ളാണ്.
ഞാനും അങ്ങോട്ട് തള്ളാണ്. മച്ചാ കടയില്ല.
ഇറങ്ങില്ല.
അതല്ല, വണ്ടർ സെറ്റപ്പ് നിങ്ങള്. ഏത്താ പാട്ടും വെച്ചിട്ട് കേട്ടോ. ഒരേ വൈബ് തന്നെ. ഉള്ളിൽ പാട്ടില്ല, പുറത്തെ പാട്ട്.
ഉള്ളിൽ ആ
ആൾക്കാർ കേറാൻ വേണ്ടിട്ടേ.
എല്ലാരും വരിക ഇരിക്കുക.
ഗൈസ്, നമ്മള് ബാങ്കിൽ പോയിട്ട് വരികയാണ്.
പൈസ എടുക്കാം, പൈസ പൈസ കുറെ പൈസ ഉണ്ട് ഇവന്റെയൊക്കെ.
പൈസ കൊറേ പൈസ ഉണ്ട്.
എന്റെ ഇല്ല.
എന്തേലോ. അപ്പൊ ബാങ്കുകാർ പറഞ്ഞ പറഞ്ഞ ബാങ്കുകാര് ഒന്നും തല്ലാറു ഇല്ലടാ.
അതെ അതെ.